രണ്ടു തവണ സിബിസിഐയുടെ പ്രസിഡന്റായിരുന്ന ബംഗളൂരു അതിരൂപതയുടെ മുൻ ആർച്ച് ബിഷപ്പ് അൽഫോൺസസ് മത്യാസ് കാലം ചെയ്തു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ മൂലം ചികിത്സയിലായിരുന്നു. അദ്ദേഹം ചിക്കമംഗളൂരു അതിരൂപതയുടെ ആദ്യ ബിഷപ്പ് കൂടിയാണ്. രണ്ടാം വത്തിക്കാൻ കൗൺസിലിൽ പങ്കെടുക്കാനുള്ള ഭാഗ്യം ലഭിച്ച പിതാവ് കർണാടകയിൽ തെക്കൻ കാനറ ജില്ലയിലാണ് ജനിക്കുന്നത്. 1945-ൽ മംഗലപുരം ജപ്പുവിലെ സെന്റ് ജോസഫ് സെമിനാരിയിൽ വൈദിക പഠനത്തിനായി അദ്ദേഹം പ്രവേശിച്ചു. ശ്രീലങ്കയിലെ കാൻഡിയിലെ പൊന്തിഫിക്കൽ സെമിനാരിയിൽ നിന്ന് തത്വശാസ്ത്രവും ദൈവശാസ്ത്രവും പൂർത്തീകരിച്ചു. 1954-ൽ വൈദികനായി അഭിഷിക്തനായി. ബജ്പേ സെന്റ് ജോസഫ് ഇടവകയിൽ അസിസ്റ്റന്റ് വികാരിയായാണ് ആദ്യ ചുമതല. തുടർന്ന് കാനൻ നിയമത്തിലും സിവിൽ നിയമത്തിലും ഉപരിപഠനത്തിനായി 1955-ൽ റോമിലെ അർബാനിയൻ യൂണിവേഴ്സിറ്റിയിൽ പ്രവേശിച്ചു. 1963 നവംബർ 16-ന് വിശുദ്ധ പോൾ ആറാമൻ പാപ്പ പിതാവിനെ 35-ാം വയസ്സിൽ ചിക്കമംഗളൂരു രൂപതയുടെ ആദ്യ ബിഷപ്പായി നിയമിച്ചു. 1986 സെപ്റ്റംബർ 12-ന് ബംഗളൂരു അതിരൂപതയുടെ ബിഷപ്പായി അദ്ദേഹം ചുമതലയേറ്റു. 1986 ഡിസംബർ 3-ന് അദ്ദേഹത്തെ മെത്രാപ്പൊലിത്തൻ ആർച്ച് ബിഷപ്പായി ഉയർത്തി. 69-ാം വയസ്സിൽ വിരമിക്കാനായി 6 വർഷം കൂടി ബാക്കിയുള്ളപ്പോൾ മോശം ആരോഗ്യം ചൂണ്ടിക്കാട്ടി അദ്ദേഹം വത്തിക്കാന് രാജി സമർപ്പിച്ചു. National desk, Vox news.